Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുഞ്ഞിപ്പെണ്ണിന് പനിയൊക്കെ ഏകദേശം കുറഞ്ഞു കുറഞ്ഞില്ല കുറഞ്ഞു കുറഞ്ഞില്ല പറഞ്ഞിട്ടിരിക്കുക കേട്ടോ.
നല്ല കഫക്കെട്ടായിട്ടുണ്ട് കേട്ടോ. മൂക്കടഞ്ഞിട്ട് ശ്വാസം വലിക്കുമ്പോ ഇങ്ങനെ കുറുക്കുറു കുറു എന്നുള്ളൊരു ഒച്ചയൊക്കെ കേട്ടോ.
കുറുകുറാന്ന് അത് പകല് വലിയ കുഴപ്പമുണ്ടാവില്ല, രാത്രി സമയമൊക്കെ ആകുമ്പോഴേക്കും നല്ലോണം കൂടും, പനി നല്ലോണം കൂടി വരും കേട്ടോ.
ഭയങ്കരമായിട്ട് കൂടുട്ടോ. ഇന്ന് പക്ഷെ കൊറേ ദിവസം ഞാൻ തല നനയ്ക്കാണ്ട് ഇന്ന് നല്ലോണം വേർത്തു. അപ്പൊ പിന്നെ നനച്ചില്ലേലും അവക്ക് ഭയങ്കര ചൊറിയും കേട്ടോ. അപ്പൊ ഞാന് തലന്ന് മെല്ലെ മെല്ലെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകി ഇങ്ങെടുത്തു കേട്ടോ.
കഴുകി കളഞ്ഞല്ലേ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് താണ്ട് ചെറുതായിട്ട് പനിയൊക്കെ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ ഏകദേശം സന്ധ്യാസമയമായിട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് പനി വന്നു പോയി വന്നു പോയി ഇപ്പൊ വന്നിട്ടായിരിക്കുന്നത്.
പോയി വന്ന് പോയി അങ്ങനെ ഇരിക്കുന്ന. ഇപ്പൊ മരുന്നൊക്കെ കൊടുത്തൊന്ന് കാമാക്കി ഇരുത്തിയേക്കോട്ടോ.
അതുപോലെ നമ്മുടെ വണ്ടി കിട്ടി. നമ്മുടെ വണ്ടി പണി കഴിഞ്ഞ് കോഴിക്കോട് വഴി ഞാൻ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി കിട്ടിയത് പപ്പേരെ പിറന്നാളാണ്.
ഇന്ന് നമ്മളെ പപ്പേന്റെ പിറന്നാളാണ്. അപ്പൊ നമ്മളൊന്നും ആഘോഷിക്കുന്നൊന്നുമില്ല. എപ്പോഴും അങ്ങനെ വലിയ ബിഗ് പരിപാടിയായിട്ടൊന്നും നമ്മൾ ആരുടെ പിറന്നാളും ആഘോഷിക്കാറില്ല.
നമ്മള് ചെറിയ രീതിയിൽ ഉള്ള പരിപാടിയാണ് കേട്ടോ,
ഒരു കേക്കൊക്കെ മുറിച്ച് നമ്മളെല്ലാരും കൂടെ ഉള്ളപ്പോ കേക്കൊക്കെ ഒന്ന് മുറിച്ച് ബലൂണൊക്കെ ഒന്ന് വീർപ്പിച്ച് അല്ലേ, ഹാപ്പി ടു you ആടി അങ്ങനെ കേട്ടോ.
അത്രേ ഉള്ളൂ. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി അത്ര ഉള്ള പരിപാടി. അപ്പൊ പപ്പ കടയിൽ പോയേക്കുക, ഇപ്പൊ രാത്രി സമയമായി, പപ്പ കടയിൽ പോയേക്കുക.
അപ്പൊ പപ്പ ഇപ്പൊ അപ്പൊ ഈ സമയം കൊണ്ട് ഇച്ച പോയിട്ട് കേക്കൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ കടുവ എന്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
നമ്മുടെ കടുവേനെ കിട്ടിയോ, കടുവേനെ പിടിച്ചോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കടുവനെ പിടിച്ചിട്ടൊന്നുമില്ല. കടുവ ഇവിടെ നിന്ന് വേറെ പ്രദേശത്തേക്ക് പര്യായനം ഇങ്ങനെ
കടുവ ഇപ്പുറം അപ്പുറത്തേക്ക് ചാടും,
ഇപ്പൊ
നടത്തിക്കൊണ്ടിരിക്കും.
പിന്നെ ഇപ്പുറം അപ്പുറം ഇപ്പുറേക്ക് വരും.
പുൽപ്പള്ളി ടൗണിന്റെ അടുത്തുള്ള താനിത്തരു എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്നലെ കണ്ടായിരുന്നു.
ആ കള്ളക്കടുവ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പൊ എവിടെ ഉണ്ടെന്ന് അറിയില്ല.
അതായത് അതേ കടുവ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പുറം താനിത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ ഒരു പശുവിനൊക്കെ പിടിച്ചിട്ടോ. പശുവിനൊക്കെ പിടിച്ച് കഴുത്ത് അല്ലെ മുഖത്തിന്റെ ഇവിടെയൊക്കെ ഉപദ്രവിച്ച് വെച്ചേക്കുക.
ആ അത് മരിച്ചുപോയി, പാവം പശു.
അപ്പോ പ്രശ്നക്കാരനാ, പക്ഷെ അതിനെ ഇതുവരെയായിട്ട് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
മതി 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 മതി, അത്ര മതി. അപ്പൊ ഞാനും ഡൂഡും കൂടെ ഇവിടെ ബലൂൺ വീർപ്പിച്ചോണ്ടിരിക്കും കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ഇച്ച ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ കുഞ്ഞാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇല്ല ഇല്ലടാ, ഇങ്ങ് വാ. എടാ ഒന്നിങ്ങ് വാടി, ഇവ മടിയനാട്ടോ കിടന്നിട്ട് എണീക്കാനേ. എടാ ഒരു സർപ്രൈസ് ഉണ്ട്, ഇങ്ങോട്ട് വാ. ഇപ്പൊ ഡൂഡുവിന് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ. ഇനി കുറച്ചു നേരം അവിടെ നിൽക്കട്ടെ. മെഴുകുതിരിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്.
എന്താ
നിന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാരും കൂടെ നിന്നെ പുഴുങ്ങും പൊന്നു.
കഴിക്ക്,
കൊച്ചിനെ പണിഷ്മെന്റ് കൊടുത്തേക്കുമെന്ന് പറഞ്ഞോള്.
കൈ വെക്കടാ. കണ്ടോ, ഭയങ്കര ബഹുമാനായ കുഴപ്പമില്ല. പിന്നെ കുഞ്ഞേച്ചി ഡൂഡുവിന് ഡൂഡുവിന് ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞേച്ചി വെക്കൂന് ഫുഡ് കൊടുത്തു കേട്ടോ.
റൈനിക്ക് കൊടുത്തതും കൂടി അവൻ തിന്നു തോന്നടി. നോക്ക്, ആ എന്താ നോക്കുന്ന, എരിവാണോ?
അതാണ് അവന് വേണ്ട.
അയ്യേ, എരിവോ?
ഏയ് അതൊന്നും അവന് പ്രശ്നമല്ലല്ലോ.
പച്ചമുളക് കിട്ടിയാലും പച്ചക്ക് തിന്നും ചെറുക്കൻ. കുഞ്ഞിച്ചി ഒന്ന് കൈ കഴുകിയിട്ട് വേഗം വരുമോ?
എന്തിനാ?
ഒന്ന് വേഗം വാ.
അപ്പൊ കൂട്ടുകാരെ, പപ്പ അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. പപ്പ എത്തിയപ്പോഴേക്ക് നമുക്ക് ഇനി കേക്കൊക്കെ സെറ്റ് ആക്കണം. പപ്പ ബാത്റൂമിൽ പോയി, ബാത്റൂമിൽ തിരിച്ചു വരുമ്പോൾ കേക്കെല്ലാം സെറ്റ് ആക്കണം കേട്ടോ.
കേക്ക് കേട്ടോ.
കേക്ക് വാങ്ങിച്ചു വെച്ചേക്കുന്നേ.
കുഞ്ഞിപ്പെണ്ണൊക്കെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കേക്ക് എടുത്തിട്ട് വരാം. കുഞ്ഞേച്ചി ബലൂൺ എടുത്തിട്ട് വരും കേട്ടോ.
വാ, വാ, വാ. പൊന്നു കേക്ക് എടുക്കുന്നുണ്ട്. സൂസി, നീ എന്താ?
നമുക്ക് പുറത്തെ വാതിൽ കുറ്റിയിട്ടാലോ?
പപ്പ പുറത്തല്ലേ മണ്ടാ, പോ.
ആടാ, എന്നിട്ട് സെറ്റ് ചെയ്യുമ്പോ തുറന്നാ മതിയല്ലോ.
എന്റെ കുഞ്ഞ് അങ്ങനൊന്നും ചെയ്യില്ലേ. പോ, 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 പോ. ചാരിട്ടാ മതി, കുറ്റിട്ടല്ലേ. എവിടെ പോയി? എല്ലാം എടുക്കണം, എന്റെ അടുത്ത് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. നീട്ടാ പൊട്ടും. വിട്ട് എന്റെ പൊന്നെ, വിട്ടോ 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 വിട്ടോ.
എനിക്കൊരു കേക്ക് കൊടുക്കാനുള്ള തലയില്ല.
വാ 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 ഡൂഡു, വാ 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 വാ. കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാ, സമയം രാത്രി 10:10 സമയം.
മമ്മി
വാ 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 വാ, പൊട്ടിക്കേ, തുറന്നു വെച്ചോ.
ഡൂഡൂടാ, സർപ്രൈസ് എടുത്തിട്ട് വാ.
വേഗം വാടാ. Happy birthday പപ്പ. എങ്ങനെയുണ്ട്? സ്പാനിഷ് ഡിലൈറ്റ് ആട്ടോ.
Happy birthday.
Mummy മെല്ലെ പറ, പപ്പ കേൾക്കും. ഡൂഡ് ബലൂൺ കൂടെ വന്നിട്ടുണ്ട്. ഇത് കളിക്കുന്ന താറാവേ താറാവേ താറാവേ. ഉപ്പിലിട്ട താറാവോ? ഉപ്പിലിട്ട താറാവെന്നൊക്കെ ഞങ്ങൾ പാടുന്നേ. പൊന്നു പുണ്ണു ഇവിടെ വെക്കുന്നു.
കൈക്കൊരു ബലൂൺ കൊടുക്കാം കേട്ടോ. തട്ടിക്കളിച്ചത് പൊട്ടി പോവേ.
ആ,
മെഴുകുതിരി കത്തി തീരൂലോ.
പപ്പേനെ വിളിക്കേ.
Happy birthday to you, happy birthday, happy birthday, happy birthday to you,
ഇച്ചായനെ വിളിച്ചില്ല.
happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday
To you.
<laughs>
To you, പപ്പേ.
Hello.
പപ്പേന്റെ birthday അല്ലേ ഇന്ന്? ആരുടെയാണ്?
അയ്യോ, അപ്പൊ ഫുള്ളായി. അപ്പൊ ഫുള്ളായി.
അപ്പൊ ആ, കത്തി പിടിച്ചോ, കത്തി പിടിച്ചോ.
തെളിച്ചോ?
എല്ലാരും സമാഗമനായിട്ടുണ്ട്. കുഞ്ഞാ പാട്ട് പാടിക്കോടാ. എന്താടാ?
അപ്പനോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേടി.
ഓ, ഓ, ഓ.
Happy birthday.
ആ, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
ആ,
പപ്പയെ കട്ട് ചെയ്യണേ.
എടാ പപ്പയാടാ കട്ട് ചെയ്യണേ.
പപ്പയ്ക്ക് കൊടുക്കടാ.
വാ, ഡൂഡ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്. പിടിച്ചോ പിടിച്ചോ.
ആ.
ആ
Happy birthday
happy.
to you, happy birthday to you, happy birthday, happy birthday, happy
to you. Happy birthday to you. Happy birthday, happy birthday, പപ്പേ.
കൈയിട്ട് മാറ്റണ.
birthday to you.
To you.
ആ,
എടാ, സ്പാനിഷ് ഡിലൈറ്റ് ആണോ? സ്പാനിഷ് ഡിലൈറ്റ് കുഞ്ഞാ. തേട് ഊട് തിന്നോ.
എടാ ഡൂഡു.
അങ്ങനെ ഒരുപാട്.
മമ്മിക്ക് കൊടുക്ക്, മമ്മിക്ക് കൊടുക്ക്.
ആ
മമ്മി. ആ.
മോളിക്കുട്ടനാണ് first. Happy birthday
I to you. Happy birthday to you. Happy birthday, happy birthday, പപ്പേ.
Happy
Happy birthday to you.
birthday.
എനിക്ക് തരുന്നില്ലല്ലോ.
എടേ.
തൊണ്ട കീറിയാലും തരൂല.
ആ,
ഒന്നും കൂടെ കൊടുക്കോ അപ്പേ?
കൊടുത്തേരാ, കൊടുത്തേ.
Happy birthday to you.
എടാ കുഞ്ഞ, നിനക്ക് വേണ്ട കേക്ക്? കുഞ്ഞോൻ, ജിതിനെ, ജിതിനെ,
എന്നാ ഇതിനെ.
അറിയോ,
അളിയൻ കട്ടൻ ചായ കുടിക്കാണ്.
ജിതിനെ,
അളയും കട്ടൻ ചായ കുടിക്കാൻ തോന്നുന്നു. കട്ടൻ ചായ കുടിക്കാൻ സമയമായി.
ജിതിനെ, ജിതിൻ, കേക്ക്. വാ വിളിച്ചോ, വാ വിളിച്ചോ.
ഇതാ. ആ,
അവനെ എനിക്ക് തന്നേരെ, എനിക്ക്.
എല്ലാവർക്കും വേണ്ടി ഹാപ്പി.
എല്ലാവർക്കും വേണ്ടി എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
എന്റെ ഹൃദയം നിറഞ്ഞ
Happy birthday.
Happy birthday.
എന്റെ ഹൃദയം നിറഞ്ഞ സ്വന്തം ഹാപ്പി ബർത്ത്ഡേ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ഇരിക്കും കേട്ടോ. കുഞ്ഞിപ്പെണ്ണും ഡൂളും കൂടെയാണെങ്കിൽ ബലൂണൊക്കെ പൊട്ടിക്കലും ഞുള്ളി പൊട്ടിക്കുമായിരുന്നു കേട്ടോ. ഞുള്ളി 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 രണ്ട് മൂന്ന് പൊട്ടിച്ചുകൊണ്ട് ഞെട്ടിയിരിക്കുന്ന ഇരിപ്പാട്ട് ഇത്. ആ കണ്ടോ, ബലൂണും കൂടെ പൊരിഞ്ഞ കളിയാട്ടോ രണ്ടുപേരും. ബലൂൺ എടുത്ത് അടിച്ചടിച്ച് കളിക്കുക. രണ്ടെണ്ണം പൊട്ടിച്ച് ഇപ്പൊ ഇനിയിപ്പോ ബാക്കി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാർ അങ്ങനെ കുഞ്ഞിപ്പെണ്ണും ഡൂഡും അവിടെ ബലൂൺ പൊട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ലാസ്റ്റ് ബലൂൺ ആട്ടോ ഇത്. അപ്പൊ ഇതോടെ പൊട്ടി നമ്മുടെ എന്താണ് ഹാപ്പി ബർത്ത്ഡേ കംപ്ലീറ്റ് ആയിട്ടും പൊട്ടും അല്ലേ?
അതെ, അങ്ങനെ നമ്മുടെ കുഞ്ഞാഘോഷം ഇവിടെ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം കൂട്ടുകാരെ.
അപ്പൊ അതോടുകൂടെ വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
നീ പറഞ്ഞിട്ട് പൊട്ടിക്കണ്ടേ? ഓക്കേ പൊന്നണി, എന്ത് പണി കാണിച്ചു?
ഞാൻ ഓളത്തിന് പൊട്ടിച്ചതല്ലേ.